Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങനെ ഉള്ളത് ഞങ്ങളുടെ നാട്ടിലാണ്. ഞങ്ങളുടെ നാട്ടിൽ ഇപ്പം മഴക്കുറവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എല്ലായിടത്തും മഴയൊക്കെ കുറഞ്ഞു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പിന്നെ അർജുൻ ഇതുവരെ കിട്ടിയിട്ടില്ല, അതിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. പിന്നെ പുള്ളിയുടെ വണ്ടി ഒന്ന് കണ്ടു കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഫാമിലി പുള്ളീനെ കാത്തിരിപ്പുണ്ട്, ഒരു നാട് മുഴുവനും കാത്തിരിപ്പുണ്ട്, നമ്മുടെ കേരളം മുഴുവൻ കാത്തിരിപ്പുണ്ട്. അപ്പോൾ പുള്ളിക്ക് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെ ഞങ്ങളെ വിശേഷങ്ങളിലേക്ക് കിടക്കാം.
ഞങ്ങൾ ആ അത് ഞങ്ങളിന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം നമ്മുടെ കിലോമീറ്റർ കാര്യങ്ങളും ചെലവ് അങ്ങനത്തെ സംഭവങ്ങൾ, നമ്മുടെ യാത്രേൻ്റെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ്.
നമ്മുടെ കിലോമീറ്റർ കാര്യങ്ങൾ
അങ്ങനെ ഞങ്ങൾ ഏതാണ്ട് ഒരു മുപ്പത്തിയെട്ട് ദിവസത്തെ യാത്രയായിരുന്നു കേട്ടോ. ഏതാണ്ട് ഏഴായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ നമ്മൾ കവർ ചെയ്തു. ഞങ്ങൾ നേപ്പാൾ ഭൂട്ടാനും എന്നുള്ളൊരു ഇതിലാണ് പോയത്. നമുക്ക് മഴേൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് നമുക്ക് നേപ്പാൾ മാത്രമേ കയറാൻ പറ്റുള്ളൂ. നേപ്പാളിൽ രണ്ട് സ്ഥലം മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ.
കവർ ചെയ്യാൻ പറ്റുള്ളൂ.
നമ്മൾ പൊക്കറയൊക്കെ പോകണം എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു ഇവിടുന്ന് പോയേ. പക്ഷേ ഈ മഴയും അവിടുത്തെ റോഡിൻ്റെ സ്ഥിതിയൊക്കെ അറിയാലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ടൊന്നും പോക്ക് നടന്നില്ല.
പിന്നെ നമുക്കിപ്പോൾ ഇപ്പം ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ നമുക്കത് സമാധാനം പോലെ തോന്നുന്നു.
സമാധാനം പോവാത്തത് നന്നായി.
കാരണം തോന്നുന്നേ
കാരണം കുറേ പേര് പറയുന്നുണ്ടായിരുന്നു നിങ്ങളെല്ലാവരും അങ്ങനെ റിസ്ക് എടുത്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം മഴയാണ്.
സ്ഥലങ്ങൾ എപ്പോഴും അവിടെ തന്നെ ഉണ്ടാവും.
നമ്മൾ ജീവനോടെ ഉണ്ടെങ്കിൽ നമുക്ക് ആ സ്ഥലം ഇനിയും കാണാം.
നമ്മുടെ ജീവൻ അതെ എപ്പോൾ വേണമെങ്കിലും കാണാവുന്നത് മാത്രമേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെ പിന്നെ നമുക്ക് വേറെ സംഭവമുണ്ട്, അത് വീഡിയോന് പുറമേ പറയാം. അപ്പോൾ ഈ പ്രാവശ്യം നമ്മളെ ഒരുപാട് പേര് സഹായിച്ചായിരുന്നു. അതേപോലെ നമ്മുടെ സ്പോൺസർ സെയ്ദിക്ക, അതേപോലെ നമ്മുടെ അച്ചായൻ, നമ്മുടെ രാജേഷ് ഏട്ടൻ, പിന്നെ
സന്തോഷമായിട്ട്. പിന്നെ ഞങ്ങൾക്ക് മൈക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ പൈസ തന്നു കേട്ടോ.
ആ ചേട്ടൻ, ആ ചേട്ടൻ്റെ അഫ്സൽ അങ്ങനെ എന്തോ ആയിരുന്നു പേര്.
ആ ചേട്ടൻ അബ്സൽ അങ്ങനെ എന്തോ ആണ്, നമ്മുടെ കേരളക്കാരൻ തന്നെയാണ്.
പുള്ളി ഞങ്ങളുടെ നാട്ടുകാരൻ തന്നെയാണ്, നേട്ട നാട്ടുകാരൻ തന്നെയാണ്.
പിന്നെ അങ്ങനെ അങ്ങനെ ഒരുപാട് പേര് ഞങ്ങളെ സഹായിച്ചു കേട്ടോ.
അങ്ങനെ ഒരുപാട് പേര് ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്.
പിന്നെ ഞങ്ങൾ പേഴ്സ് പോയി എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ എന്താ പേഴ്സ് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ എ ടി എം പോയല്ലോ.
എ ടി എം കാർഡ് വന്നു.
ഒരാളുടെ എ ടി എം കാർഡ് കിട്ടി, ചേട്ടൻ്റെയാണ് കിട്ടിയേക്കണേ. എൻ്റെ എ ടി എം കാർഡ് വന്നിട്ടുണ്ട്, പക്ഷെ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ നമുക്കത് എടുക്കാൻ പോകാനുള്ള ടൈം കിട്ടിയിട്ടില്ല.
ഞങ്ങൾ റോഡ് സൈഡിൽ വണ്ടി നിർത്തിയില്ല, കാരണം വണ്ടിക്കകത്തുനിന്ന് തന്നെ
ഞങ്ങൾ വേറെ സ്ഥലം വരെ പോയത്, ബത്തേരി വരെ ഒന്ന് പോയതായിരുന്നു കേട്ടോ.
വണ്ടിക്കകത്തുനിന്ന് തന്നെ ചെയ്യണമെന്ന് ഞങ്ങൾക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ എടുക്കണം അങ്ങനത്തെ കുറേ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
അത്
അപ്പോൾ ഇത് കിട്ടി. ഇത് ചേട്ടൻ്റെ എ ടി എം കാർഡാട്ടോ.
അതൊക്കെ നമുക്ക് പറയാം. പിന്നെ നമ്മളെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് ഞങ്ങൾ യാത്ര നിർത്തുന്നൊന്നുമില്ല. നമ്മൾ അടുത്ത മാസം തന്നെ നമ്മൾ അടുത്തൊരു ട്രിപ്പ് പോകുന്നുണ്ട്. അതെങ്ങോട്ടാണെന്ന് കാര്യങ്ങളൊക്കെ ഞങ്ങൾ വഴി അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് നെഗറ്റീവ് കമൻറ്റും ഒരുപാട് പോസിറ്റീവ് കമൻറ്റ് ഒക്കെ വന്നു. അപ്പോൾ കമൻറ്റ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് അല്ലേ.
അത് പോസിറ്റീവും നെഗറ്റീവും ഒക്കെ വരണം. കാരണം എന്താ വെച്ചാൽ പോസിറ്റീവ് വരുമ്പോഴും നെഗറ്റീവ് വരുമ്പോഴും നമുക്ക് കാര്യങ്ങൾ അറിയുള്ളൂ. ഇവിടെ ഒരാളുണ്ട് കേട്ടോ, ഉറക്കത്തിലാണ്.
ഇവിടെ ഒരാൾ കിടന്നുറങ്ങുന്നുണ്ട്.
പിന്നെ ഞാൻ അതുകൊണ്ടാണ് കാണിക്കാത്തത്. അടി നല്ല ഉറക്കമാണ്. പിന്നെ പോസിറ്റീവ് എന്ന് പറയുമ്പോൾ നമ്മുടെ പോസിറ്റീവ് കാര്യങ്ങൾ നമുക്ക് പറയുമ്പോൾ നമുക്ക് ഒരു മുന്നോട്ട് പോകാനുള്ള ഒരു ഊർജ്ജമായിരിക്കും.
കുറച്ച് ഓടിയത്തേക്കും വണ്ടി കിടന്നുറങ്ങി. പക്ഷെ നെഗറ്റീവ് വരുമ്പോൾ അങ്ങനെയല്ല.
നെഗറ്റീവ് വരുമ്പോൾ അങ്ങനെയല്ല. പക്ഷെ ഞങ്ങൾക്ക് സങ്കടമുണ്ട്. പക്ഷെ എന്നാലും നമ്മുടെ മെയിനായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഒരു തെറ്റുകൾ ഉണ്ടാകുമ്പം നമുക്കത് തിരുത്തി തരാനായിട്ട് കുറച്ച് പേരുള്ളത് നല്ലതാണ്.
അതെ, വരും വീഡിയോസിൽ നമുക്കത് ശരിയാക്കാമല്ലോ.
തിരുത്താം എന്നാണ് ഞങ്ങളുടെ ഒരു പ്രതീക്ഷ കേട്ടോ.
അപ്പോൾ അങ്ങനെ അപ്പോൾ ആദ്യം ആ പിന്നെ ഞാനിനി ഞങ്ങൾ ഞങ്ങൾക്ക് മൊത്തം എത്ര രൂപ ചിലവുണ്ടെന്ന് ഞാൻ പറഞ്ഞു.
പിന്നെ പിന്നെന്താ
അതായത് മുപ്പത്തയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപേൻ്റെ പെട്രോൾ അടിച്ചിട്ടുണ്ട് നമ്മൾ. അതായത് ഏഴായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. പിന്നെ അതുമല്ല, നമുക്കെന്താ വെച്ചാൽ പല സ്ഥലത്തും പല റേറ്റാണ് പെട്രോളിന്. ഞങ്ങൾ യു പിന്ന് തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് വരെ അടിച്ചത്. പിന്നെ എല്ലായിടത്തും നൂറ്റി സംതിങ് ആയിരുന്നു. യു പിന്ന് മാത്രമേ ആ ഒരു വില കിട്ടിയിട്ടുള്ളൂ.
ആ ഒരു കിട്ടിയിട്ടുള്ളൂ,
അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും പൈസ വന്നേക്കുന്നത്, ഏഴായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ. നമുക്ക് ശരാശരി ഒരു ഇരുപത്തിരണ്ട് കിലോമീറ്റർ നമുക്ക് മൈലേജും ശരാശരി കേട്ടോ.
മൈലേജ് കിട്ടിയിട്ടുണ്ട്.
ചില യു നേപ്പാളൊക്കെ കയറി നമുക്ക് മൈലേജ് പതിനേഴ് പതിനേഴ് പതിനാറൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. കാരണം കയറ്റവും കുഴി കട്ടറായിരുന്നില്ലേ, അപ്പോൾ അതുകൊണ്ട്.
ഫുള്ള് കട്ടർ. പിന്നെ മെല്ലെ മെല്ലെയൊക്കെയല്ലേ പോയത്, അതുകൊണ്ട്
അപ്പോൾ പിന്നെ നമുക്ക് ടോള് വന്നേക്കുന്ന ഒരു മൂന്നേ സംതിങ് ആണ്. അത് ഞങ്ങൾ റൗണ്ടാക്കി നാലായിരം എന്നങ്ങ് പറയുന്നു എന്നുള്ളൂ കേട്ടോ. കാരണം ഈ പ്രാവശ്യം ടോള് പറ്റ കുറവായിരുന്നു നമുക്ക്, ഇല്ലേ?
ഇതൊക്കെ കുറവായിരുന്നു. ഞങ്ങൾ ചില ഗ്രാമങ്ങളിലേക്കൊക്കെ ഇറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ തിരിച്ചു കയറുമ്പോഴത്തേക്കും ഒരുപാട് സമയം കഴിയുമ്പോഴാണ് തിരിച്ചു വന്നത്.
ഒരുപാട് കറക്കിയിട്ടാണ് നമ്മൾ കയറ്റുക. അപ്പോൾ അതിൽ നമുക്ക്
അപ്പോഴത്തേക്കായാലും കുറേ ടോളുകൾ, എത്ര രൂപേൻ്റെ ടോളാണ് പോയേക്കുന്നതെന്നൊന്നും നമുക്കറിയത്തില്ല. കാരണം ടോൾ ഉണ്ടാവാറുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ആ ടോളുകൾ ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തായാലും ഇത്രയും കുറവ് വരാൻ സാധ്യതയില്ല.
വരാൻ സാധ്യതയില്ല. കാരണം ഇതിലും നല്ല പൈസ വരണ്ടേ ആ ടോള്.
ഞങ്ങൾ കുറേ ഈ ഹൈവേ തന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ മടുക്കുമ്പോൾ ഞങ്ങളിങ്ങനെ ഇറങ്ങാറുണ്ട്. അങ്ങനെ
അപ്പോൾ ആ പേപ്പറിൻ്റെ ചിലവിൻ്റെ കാര്യം കഴിഞ്ഞു കേട്ടോ.
കഴിഞ്ഞു.
ഞങ്ങൾ രാവിലെ എല്ലാം പേപ്പറിൽ എഴുതി വെച്ചതാണ്. ഇത് എൻ്റെ എ ടി എം കാർഡാണ്. എനിക്ക് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഫെഡറൽ ബാങ്കിൻ്റെ വിസ കാർഡായിരുന്നു. പക്ഷേ അതിപ്പോൾ നമ്മൾ നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത് വിസ അല്ല കേട്ടോ. നമുക്ക് നോട്ടെ, ഇത് ഞാൻ കാർഡ് പോയി അന്ന് തന്നെ കാർഡ് നമ്മൾ ബ്ലോക്ക് ചെയ്തു. ബ്ലോക്ക് ചെയ്തിട്ട് എനിക്ക് ബ്ലോക്ക് ചെയ്തിട്ട് അപ്പം തന്നെ ഞാൻ ഈ ഫെഡറൽ ബാങ്കിൻ്റെ ആപ്ലിക്കേഷൻ വഴി അപ്പം തന്നെ ഞാൻ ബുക്ക് ചെയ്തായിരുന്നു.
അന്ന് തന്നെ ബ്ലോക്ക് ചെയ്തു കേട്ടോ ഞങ്ങൾ
ഈ പ്രാവശ്യം ക്രൗൺ കേട്ടോ, ക്രൗൺ കാർഡാണ്. നമ്പർ കാണിക്കാൻ പാടില്ല, അതാണ് ഞാൻ പിന്നെ കാണിക്കാത്തത്. അപ്പോൾ ഇനി നമുക്ക് എ ടി എം പിന്നും കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ ഇത് ഇത് കാണിക്കാനല്ല ഞാൻ ശരിക്കും നിർത്തി. ഇത് കിട്ടിയപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുള്ളേ.
കാണിച്ചത്. അതായത് കിട്ടിയപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒരുപാട് ഞങ്ങളോട് പേര് ഒരുപാട് പേര് പറഞ്ഞു ഇവർ തട്ടിപ്പ് പറയുന്നതാണ്, ഉടായിപ്പ.
ഞങ്ങൾ ഉടായിപ്പാണെന്നൊക്കെ പറഞ്ഞു,
ആ നെഗറ്റീവ് കമൻറ്റിനോടൊന്നും ഞാൻ അങ്ങോട്ട് യോജിക്കുന്നില്ല.
യോജിക്കുന്നില്ല. കാരണം അങ്ങനെ അതൊരു ഉടായിപ്പാണെങ്കിൽ നമ്മൾ ഇഷ്ടംപോലെ ആൾക്കാർ നമുക്ക് പൈസ തരാമെന്നാണ്.
കാരണം ഞങ്ങൾക്ക് ഒരുപാട് പേര് പൈസ ഓഫർ ചെയ്തു, ഞങ്ങൾ ആർക്കും മേടിച്ചു കിട്ടിയാണ്.
ഞങ്ങൾക്ക് ആ പോയതിലും കൂടുതൽ പൈസ ഞങ്ങൾക്ക് കിട്ടും, അത് ഞങ്ങൾക്ക് അറിയുകയും ചെയ്യാം. പക്ഷെ ഞങ്ങൾ ആരോടും അങ്ങനെ ആ ഒരു കാരണം പറഞ്ഞ് ഞങ്ങൾ മേടിച്ചിട്ടില്ല കേട്ടോ.
ഞങ്ങളത് വേണ്ട. അപ്പൊ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ എൻ്റെ ഒരു കസിൻ വന്നു കേട്ടോ, റോഡ് സൈഡിലാണ്, അതുകൊണ്ടാണ്.
റോഡ് സൈഡിലാണ്, അതുകൊണ്ട്.
പിന്നെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് പേഴ്സ് പോയി കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര് നെഗറ്റീവ് പിടിച്ച് ഞങ്ങൾ എന്ത് തട്ടിപ്പാണ് അങ്ങനെയൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ കാരണം നമ്മൾ പോയി കഴിഞ്ഞ് ഞങ്ങൾക്ക് ക്യാഷ് കിട്ടിയതിന് ശേഷമാണ് ഞങ്ങൾ ആ വീഡിയോ എടുക്കുന്നത്. ഞങ്ങൾ ഒരു ഇൻഫർമേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ പോയി കഴിഞ്ഞാൽ പോലും അവിടെ ഹെൽപ്പിന് ഒരാളുണ്ട് എന്നൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
പക്ഷെ ഞങ്ങൾക്ക് നമുക്ക് പറ്റിയ അബദ്ധം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളത് രണ്ട് വീഡിയോ ആയിട്ട് എടുത്തു, അതാണ് പറ്റിയത്.
പിന്നെ പെട്ടെന്ന് ചെയ്തു പോയി.
അത്
ഞങ്ങൾ ആ ഒരു പെട്ടെന്നുള്ള ആ ഒരു മൈൻഡിൽ ഇത് ആരെങ്കിലും ഇപ്പൊ നമുക്കിപ്പോ പൈസ കിട്ടി, പക്ഷെ പുള്ളി നമുക്ക് മൊത്തം പൈസ നമ്മുടെ കയ്യിലേക്ക് തന്നിട്ടില്ല, കൊച്ചുങ്ങളെ ഫുഡിനുള്ള പൈസ മാത്രമാണ് തന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്താ ഇതെന്തായാലും പുറമേക്കൊന്ന് അറിയിക്കണം, ഞങ്ങൾ അത്ര മതി,
അതും കോമഡി എന്താ അറിയോ, ആ പൈസേൻ്റെ പകുതിയല്ല, ഇത് നേപ്പാളി മണി ആയിരത്തി മുന്നൂറ് രൂപ ഉണ്ട് ഇത്.
പകുതി ഞങ്ങളുടെ കയ്യിലിരിക്കുക. അതെന്താന്ന് വെച്ചാ
ഞങ്ങൾ അന്ന് ആ ഫസ്റ്റ് തന്ന പൈസേൻ്റെ ബാക്കി ഞങ്ങൾ ബാഗിൽ വെച്ചതാണ്.
പേഴ്സ് ഇല്ലാത്തത് കാരണം ബാഗിലായി പോയി. പിന്നെ ഈ ബാഗ് നമ്മൾ ഫുൾ അങ്ങ് ചെക്ക് ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ട് ആ പൈസ ഞങ്ങളുടെ കയ്യിലായി പോയിട്ടോ.
അത് അവിടുന്ന് മാറാൻ പറ്റി, ഇവിടെ മാറാൻ നോക്കിയിട്ട് ഒരു സ്ഥലത്തും അടിക്കുകയല്ല.
നേപ്പാളി പൈസ എടുത്തില്ല.
നേപ്പാളി പോയിട്ട് വരുന്നവർ എപ്പോഴും അവിടുന്ന് തന്നെ മാറ്റിയിട്ട് ഇറങ്ങിക്കോളുക.
ഇപ്പൊ പെട്ട പിന്നെ ഇങ്ങനെ ഇനി ഇതുപോലെയൊക്കെ പേഴ്സൊക്കെ പോയി കഴിയുമ്പോൾ പെട്ടെന്ന് എല്ലാവരുടെയും മൈൻഡിൽ എങ്ങനെയാന്ന് വെച്ചാൽ, ഓ നാട്ടിൽ നിന്ന് അയക്കാലോ, പിന്നെ ഇപ്പൊ എന്താ ഇവര് വീഡിയോ ചെയ്യേണ്ട ആവശ്യം എന്താ, അങ്ങനെ തന്നെയായിരിക്കും.
അതെ,
പിന്നെ ഒരു പേഴ്സ് പോയി കഴിയുമ്പോഴും പെട്ടെന്ന് എല്ലാവരോടും വിളിച്ച് പൈസ ചോദിക്കും. നമ്മളല്ല, മറ്റുള്ളവരുടെ കാര്യമാണ് പറഞ്ഞത്. ഇപ്പൊ എന്തെങ്കിലും ആരെങ്കിലും അവിടെ പോയിട്ട് പെട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പക്ഷെ ഒരു കാര്യമില്ല, അവിടെ അവിടെ നമ്മുടെ ജി പേയോ കാര്യങ്ങളോ ഒന്നും അവിടെ വർക്ക് ചെയ്യില്ല. നമ്മുടെ കാർഡ് പോലും, ചില കാർഡുകൾ പോലും അവിടെ വർക്ക് ചെയ്യില്ലാത്ത അവസ്ഥയാണ്.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, നമ്മുടെ ബോബി ചേട്ടനെ വിളിച്ചാൽ മതി, ബോബി ചേട്ടൻ സെറ്റപ്പ് ആയിക്കോളും.
ആ അങ്ങനെ ഒരു മലയാളികളെയൊക്കെ നമുക്കവിടെ സഹായത്തിനുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതൊരു ഉപകാരമാണ്. അതാണ് ഞങ്ങൾ വീഡിയോയിലൂടെ ഇന്ന് ഉദ്ദേശിച്ചുള്ളൂ.
ഉദ്ദേശിച്ചുള്ളൂ.
പക്ഷെ അത് വന്നത് ഫുൾ നെഗറ്റീവായിട്ടാണ്.
നിങ്ങൾ നിങ്ങൾ എന്ത് അപ്പനും അമ്മയാണ്. ആ, ഞാൻ ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയണ്ട.
അതിനെക്കുറിച്ചും പറയുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ വീഡിയോ കണ്ടവർക്കൊക്കെ ഞങ്ങളുടെ കമന്റ് ബോക്സ് ചിലവർക്ക് എടുത്തവർക്കൊക്കെ മനസ്സിലാവും.
ഞങ്ങൾ വേറൊരു കാര്യം കൂടി ഉണ്ട്.
പിന്നെ ഞങ്ങൾ എനിക്കൊരു കാര്യം പറയാനുള്ളത്, അതിലൊരു രണ്ട് മൂന്ന് പേരുണ്ട്, ഞാൻ അവരിങ്ങനെ നോട്ട് ചെയ്തിട്ടുള്ള കുറച്ച് ആൾക്കാരാണ്. ചുമ്മാ നെഗറ്റീവിന് വേണ്ടി മാത്രം വരുന്ന ആൾക്കാരാണ്.
അതെ, അവർ പറയട്ടെ.
പിന്നെ നെഗറ്റീവ് അടിച്ചാലും പോസിറ്റീവ് അടിച്ചാലും നമ്മളത് പോസിറ്റീവായിട്ട് നമ്മൾ എടുക്കും.
ഉം, പിന്നെ ഇത് കണ്ട ഞങ്ങൾക്കൊരു സാധനം കിട്ടി, അതും കൂടി കാണിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിപ്പോൾ ഇന്നിങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്.
ഞങ്ങൾക്കൊരു സാധനം കിട്ടി, ഞങ്ങൾ നിർത്തിയായിട്ടോ, നമുക്ക് പൊട്ടിക്കാം.
അപ്പോൾ എന്തായാലും ഞാനത് പൊട്ടിക്കുകയാണ്. ഇനി പറഞ്ഞു പറഞ്ഞ സമയം കളയുന്നില്ല കേട്ടോ. ഞാനിത് നമ്മളങ്ങോട്ട് പോയ സമയത്ത് തന്നെ ഞങ്ങൾക്ക് കോട്ടയത്തൊക്കെ എത്തിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് വൺ ലാക്ക് അടിച്ചായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ഇതെങ്ങനെയാണ് ഇതിൻ്റെ സംഭവം എന്ന് ഞാൻ അന്വേഷിച്ചു. അപ്പോൾ ഇതിൻ്റെ സംഭവം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ
ഞങ്ങൾക്ക് കിട്ടിയിട്ട് പോലും ഞങ്ങളുടെ വീട്ടിൽ ആരും ഇത് പൊട്ടിച്ചില്ല കേട്ടോ.
തുറന്നിട്ടില്ല.
കാരണം ഞങ്ങൾ തന്നെ പൊട്ടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. നമ്മുടെ എഫേക്ട് അവർക്ക് അറിയാലോ.
ആ ഇതെങ്ങനെ ഈ ഹൺഡ്രഡ് കെ അടിച്ചു കഴിയുമ്പോൾ നമുക്കിതെങ്ങനെ കിട്ടുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മുടെ നമ്മൾ ക്രോം ഫോൺ വഴിയാണ് നോക്കുന്നത്. ക്രോം വഴി ഒരു നമ്മൾ ഡാഷ്ബോർഡിൽ കയറുമല്ലോ. അപ്പോൾ ആ ഡാഷ്ബോർഡിൽ ഒരു മേളിലൊരു ഇത് വരും, ഒരു കോഡ് കാണിക്കും അവർ. ആ കോഡ് നമ്മൾ കോപ്പി ചെയ്തിട്ട് അവർ അല്ലെങ്കിൽ മെയിൽ അയക്കും. ആ മെയിലിൽ ഒരു ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ കയറിയിട്ട് നമ്മുടെ അഡ്രസ്സ് നമ്മൾ കെ വൈ സി അതിൽ ചെയ്യണം. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അവർ ചോദിക്കുന്ന ഡീറ്റെയിൽസ് ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ, അതേപോലെ നമ്മുടെ രണ്ട് I D കാർഡിൻ്റെ ഫോട്ടോ വേണം. അവർ പറയുന്ന ആ ജെ പി ജി ഫയലിലോ അങ്ങനെ ഒരു ഫയലുണ്ട്, ആ ഫയലിൽ ജെ പി ജി ആണോ അങ്ങനെ തോന്നുന്നു, ആ ഫയലിൽ നമ്മൾ കറക്റ്റ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രണ്ടും ബാക്കും അങ്ങനെ കേട്ടോ ചെയ്യേണ്ടത്. അത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ നമ്മുടെ വീട്ടിലെത്തും. അപ്പം അങ്ങനെ വന്ന സംഭവമാണിത്. ഞാനിത് തുറന്ന് കാണിക്കാം.
എന്നിട്ട് നമുക്കും കാണണല്ലോ, ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല.
അതെ, നമ്മളിത്രയും ഇത്രയും കാലത്തെ നമ്മുടെ കഷ്ടപ്പാടിൻ്റെ ഒരു തുറക്കുമ്പോഴേ ആദ്യം ദേ ഇങ്ങനെ ഒരു കറുത്ത സാധനം കേട്ടോ.
വീഡിയോസിലൊക്കെ ഓരോരോ വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളതല്ലേ ഉള്ളൂ.
ആ സാധനം നമ്മൾ മാറ്റുകയാണ്. ഇതാണ് ഇതാണ് ആ കറുത്ത സാധനം. അത് കഴിഞ്ഞ് ചെറിയൊരു കാർഡുണ്ട് കേട്ടോ. ഇതിൽ കുറേ കാര്യങ്ങൾ കൺഗ്രാജുലേഷനും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അങ്ങനത്തെ ഒരു സംഭവം. പിന്നെ അതേപോലെ യൂട്യൂബിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്. പ്ലേ ബട്ടൺ മാത്രമല്ല, നമുക്ക് അതിൻ്റെ കൂടെ ഒരു സർട്ടിഫിക്കറ്റും കൂടി കിട്ടും. ഇത് കണ്ടോ, ആ നമ്മുടെ മൊത്തം ഡീറ്റെയിൽസ് ഇതിൽ ചോദിക്കുന്നത് നിങ്ങളുടെ ആദ്യത്തെ സബ്സ്ക്രൈബർ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, അതേപോലെ നൂറാമത്തെ സബ്സ്ക്രൈബർ ഓർമ്മയുണ്ടോ, അങ്ങനെ കുറേ കുറച്ച് കാര്യങ്ങളാട്ടോ.
ഓ, നമ്മുടെ പേരും നമ്മുടെ
അങ്ങനത്തെ ആ മൊത്തം ഞാൻ വായിച്ച് പറയുന്നില്ലേ, അങ്ങനത്തെ ഒരു സംഭവം കിട്ടിയിട്ടുണ്ട്. പിന്നെയാണ് നമ്മുടെ പ്ലേ ബട്ടൺ വരുന്നത്.
നമ്മുടെ പ്ലേ ബട്ടൺ സിൽവറാണ്,
സിൽവർ ആട്ടോ. ഇത് ഇതൊന്ന് ബേക്കിലേക്ക് വെച്ചാലോ. പിന്നെ ഇതിൻ്റെ കൂടെ വേറൊരു പേപ്പറും കൂടി ഉണ്ട്. അതായത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതിലിപ്പോൾ കാണിച്ചേക്കുന്നത് ഇത് സിൽവർ, സിൽവർ കഴിഞ്ഞാൽ ഗോൾഡ്, ഗോൾഡ് കഴിഞ്ഞാൽ ഡയമണ്ട്, ഡയമണ്ട് അല്ലേ,
ഗോൾഡ് ഡയമണ്ട് ആ ഡയമണ്ട്.
ഡയമണ്ട് കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ വന്നേക്കുന്നത്. ഇനി ഇത് ചെറിയൊരു വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കോള് വരുന്നു, കോള് പപ്പയ കട്ടാക്കി. അമ്പ. അപ്പോൾ
നീ തൊടട്ടെ,
ഞാൻ ഉള്ളിൽ
കൈ കൊണ്ട് തൊട്ടോ.
കൈ കൊണ്ട് തൊട്ട് അതിൻ്റെ ഒരു ഇതങ്ങ് പോയി. ഈ കാണുന്നതാണ് നമ്മുടെ silver play button.
play button നമ്മുടെ നമ്മുടെ ചാനലിന്റെ പേരും
ഓ ചില്ല് കണ്ണാടി തന്നെ. ഇത് കണ്ടോ, കറക്റ്റ് കണ്ണാടി.
ഞങ്ങളെ ഇതിനകത്ത് കറക്റ്റ് കാണാം.
ഇതിൽ കറക്റ്റ് ഇതിലെന്താ എഴുതിയേക്കുന്നത്, presented to anybody can do.
ഇച്ചിരി കൂടി നീക്കി പിടിച്ചാലേ ഞങ്ങൾക്ക് ഇതിൻ്റെ കാണാൻ പറ്റുള്ളേ.
ഓ ഇതുണ്ടോ, presented to anybody can do for passing one lakh subscribers YouTube. ഇവിടെ ഈ എനിബഡി can do എന്നുള്ളിടത്ത് നമുക്ക് ഇഷ്ടമുള്ളത് എഴുതാം. അവർ നമ്മുടെ അടുത്ത് ചോദിക്കും.
പിന്നെ നമ്മളെന്തോ പേരെന്തൊക്കെയോ ഇപ്പം ഞങ്ങൾ രണ്ടുപേരുടെയും പേര് വേണമെങ്കിൽ ഇവിടെ ഇങ്ങനെ ആഡ് ചെയ്യാവുന്നായിരുന്നു.
ആ അതൊക്കെ വേണമെങ്കിൽ അതൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാമായിരുന്നു. ഞങ്ങളതൊന്നും ചെയ്തില്ല.
ഞങ്ങളതൊന്നും ചെയ്തില്ല കേട്ടോ.
സിൽവർ ആണോന്ന് നോക്കിയതാണ്. സിൽവർ ഒറിജിനൽ സിൽവർ ആണോന്ന് അറിയില്ല. എന്തായാലും ഇത് നല്ല കണ്ണാടി പോലെ ഉണ്ട്,
നല്ല ചില്ലുകൂടും പോലെ
ചില്ലുകൂട് പോലെ കണ്ടില്ലേ. അപ്പോൾ ഞങ്ങൾക്ക് എന്താ പറയുക, ഞങ്ങൾക്ക് അതിൻ്റെ ഒരു സന്തോഷം, എന്തൊക്കെ നെഗറ്റീവ് ഞങ്ങൾ കേട്ടെങ്കിലും ഇതും കൂടി കിട്ടിയപ്പോൾ ഞങ്ങളുടെ ആ ഒരു സന്തോഷം, ആ ഒരു സങ്കടം സങ്കടം മാറി സന്തോഷം ഇരട്ടിയായി.
ഇത് ഞങ്ങൾ ലാസ്റ്റ് ഇരട്ടിയായി, സന്തോഷം ഇരട്ടിയായി.
പിന്നെ അതിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു സാധനം കൂടി ഉണ്ട് കേട്ടോ.
എന്തിനാ
ഇത് ഈ ഈർപ്പം വലിക്കാൻ അങ്ങനെ എന്തോ ഒരു സെറ്റപ്പാണത്. ഇതെന്തോ ഒരു ലിക്വിഡ് പോലെ ആയിരിക്കുന്നത്. ഇതിന് തുടച്ച് ക്ലീൻ ചെയ്യാനുള്ളതാണ്.
ഇത് ക്ലീൻ ചെയ്യാനൊക്കെയാണ്
അത് നമുക്ക് വീട്ടിൽ ചെന്നിട്ട് പൊട്ടിച്ച് നോക്കാം,
സെർച്ച് ചെയ്ത് നോക്കാം.
എന്താ സംഭവം നമുക്കറിയില്ലല്ലോ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ്.
അതെ,
പിന്നെ ഞങ്ങളുടെ സാറിൻ്റെ പാദസരം പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നേ. ഞങ്ങൾ ശരിക്കും പോയത് ഇതുണ്ടോ, പാദസരം മാറ്റാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ.
പാസരം മാറ്റി. അപ്പോൾ ഇനി ഇത് നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ഈ സംഭവം നമ്മുടെ ഭിത്തിയിൽ ആണിയടിച്ച് തൂക്കണം കേട്ടോ.
നല്ല ഉറക്ക ഭിത്തിയിൽ തൂക്കണം.
ആണിയല്ല, സ്ക്രൂ ചെയ്ത് തൂക്കണം. അപ്പോൾ നമുക്ക് നേരെ വിടാം, വീട്ടിൽ പോവാം.
അപ്പം ഞങ്ങൾക്ക് അത്രയൊക്കെയാണ് പറയാനുള്ളത് കേട്ടോ ഞങ്ങളുടെ ഈ യാത്ര. പിന്നെ ഞങ്ങളുടെ യാത്രയിൽ മെയിനായിട്ട് ഞങ്ങൾക്ക് പറ്റിയത് മഴ
ഓ ആ ചേട്ടനൊക്കെ ഈ വളവാണ്, ഫോണും വിളിച്ചോണ്ടാണ് പുള്ളി വണ്ടി ഓടിക്കണേ.
വണ്ടി ഓടിക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ യാത്ര നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് തന്നെ അറിയാം പാളി എന്നുള്ളത്.
അതുകൊണ്ടാണ് അങ്ങനെ ആയിപ്പോയത്. അതെ.
പിന്നെ ഞങ്ങളെ കൊണ്ട് പറ്റാവുന്ന ഒരു രീതിയിൽ ഞങ്ങളത് എത്തിച്ചു എന്ന് ഞങ്ങൾക്കും മനസ്സിൽ തോന്നുന്നു. പക്ഷെ പാളി എന്നുള്ള കാര്യം ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. കാരണം ഞങ്ങൾ പ്രതീക്ഷിച്ചു പോയതുപോലും ഇങ്ങനെയല്ല. ഞങ്ങൾ മൂന്ന് മാസം എന്നും പറഞ്ഞാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അതാണ് വേറൊരു സത്യാവസ്ഥ.
അതെ, അത് കുറെ പേർക്കൊക്കെ അറിയാം. നമ്മൾ മൂന്ന് മാസത്തെ ട്രിപ്പിനാണെന്നും പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങുന്നത്.
അപ്പൊ ഞങ്ങളുടെ ഞങ്ങളുടെ ആ ഞങ്ങളുടെ റിലേറ്റീവ്സിനോടൊക്കെ ഞങ്ങൾ പറഞ്ഞത് മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇനി വരുവുള്ളൂ. ഞങ്ങൾ നോർത്ത് നോർത്ത് സൈഡ് സൗത്ത് സൈഡൊക്കെ ഫുള്ള് കറങ്ങി, ആ ഈസ്റ്റ് സൈഡ് ഫുള്ള് കറങ്ങി അങ്ങനെ തിരിച്ചു വരാന്നൊക്കെയായിരുന്നു ഞങ്ങളുടെ പ്ലാൻ.
സൗത്ത് അല്ല ഈസ്റ്റ്.
പക്ഷെ അതൊന്നും നടന്നില്ല. എന്നിട്ട് എല്ലാവരും ഞങ്ങൾ വിളിച്ചു ചോദിക്കുന്നത്, നിങ്ങൾ വീട്ടിലെത്തിയോ?
നിങ്ങൾ ഇത്ര പെട്ടെന്ന് എത്തിയാന്ന് ചോദിക്കുന്നത്.
അതെന്താ നിങ്ങൾ വീട്ടിലെത്തിയേ? നിങ്ങൾ മൂന്ന് മാസം പറഞ്ഞ് പോയ ആൾക്കാരല്ലേ? അങ്ങനെയൊക്കെ ഞങ്ങളോട് പറയുന്നത്. പക്ഷെ എന്താ മഴയത്ത് നമ്മൾ അവിടെ നിൽക്കാതിരുന്നത് ഒന്നിൽ നല്ലതായി എന്ന് ഞങ്ങൾക്കും തോന്നി. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഓരോ ന്യൂസും കാര്യങ്ങളൊക്കെ
അതെ, പക്ഷെ എന്നിട്ടും അത് ആ അത് ചിലവർക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് മാത്രമല്ല മതം പറഞ്ഞു, ജാതി പറഞ്ഞു, അതൊക്കെ കുറേ പേര് പറഞ്ഞു കേട്ടോ. പക്ഷെ ഒരു എന്ത് വണ്ടി പോലും ആയിക്കോട്ടെ, ഈ വണ്ടിയിൽ നമ്മൾ തിരിച്ച് അവിടെ എത്തുമാന്നുള്ള ഒരു ടെൻഷൻ ഉണ്ടല്ലോ, തിരിച്ച് നമ്മുടെ വീട് വരെ എത്തുന്ന ഒരു ടെൻഷൻ ഒരിക്കലും ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. ട്രിപ്പ് ചെയ്തവർക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്ന കാര്യവുമാണത്, അവർക്ക് മനസ്സിലാവും.
അതെ, യാത്ര പോകുന്നവർക്ക് അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും അറിയാം.
കാരണം മതവും ജാതിയൊന്നും ഇല്ലാത്ത ഒരു ഇന്ത്യയൊന്നും അല്ല നമ്മുടെ ഇന്ത്യ, അല്ലേ? ആ അതിനെപ്പറ്റിയൊന്നും ഞങ്ങളൊന്നും പറയുന്നില്ല കേട്ടോ. ഞങ്ങൾ ഞാൻ ഉദ്ദേശിച്ച പക്ഷെ ആ വീഡിയോ എടുത്തപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് വേറൊന്നും അല്ലായിരുന്നു. കണ്ടോ, രണ്ട് അമ്പലവും മുസ്ലിം പള്ളി അമ്പലവും ഇതും കണ്ടോന്ന് മാത്രമാണ് ഞങ്ങൾ ഉദ്ദേശിച്ചുള്ളൂ. ഞാൻ ഒരു സ്ഥലത്ത് ഒരു സ്ഥലത്ത് അങ്ങനെ ഞാൻ പൊതുവെ അങ്ങനെ എവിടെയും കണ്ടിട്ടില്ല.
ഒരുമിച്ച് ഒരു സ്ഥലത്ത് അത്രേ ഞങ്ങൾ ഉദ്ദേശിച്ചുള്ളൂ. അത് പക്ഷേ
പിന്നെ മൂന്ന് ഞങ്ങൾ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചു, ഞങ്ങൾ അമ്പലങ്ങളിൽ കയറിയിട്ടുണ്ട്, അന്നദാനം കഴിച്ചിട്ടുണ്ട് അമ്പലത്തിൽ.
ഞങ്ങളങ്ങനെ ഒരു വർഗീയതയൊന്നും നമ്മളെ ഉദ്ദേശിച്ചിട്ടില്ല. കാരണം ഞങ്ങൾ ഞങ്ങൾ പോയ ഞങ്ങൾ അമ്പലത്തിൽ കയറും, അന്നദാനം കഴിക്കും. അതേപോലെ പള്ളികളുടെ പള്ളികൾക്ക് നമുക്ക് അങ്ങനെ അകത്ത് കയറാൻ പറ്റില്ല. അങ്ങനെയെല്ലാം ഞങ്ങൾ ഞങ്ങൾക്ക് അങ്ങനെ നമ്മളങ്ങനെ ജാതി മതവും നോക്കുന്ന ഒരാൾക്കാരേ അല്ല കേട്ടോ.
ഞങ്ങൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ജാതി മതമൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് പറയാം ഞങ്ങൾ ക്രിസ്ത്യൻ പള്ളികൾ മാത്രമേ ഞങ്ങൾ കാണിക്കുള്ളൂ, ഞങ്ങൾ അമ്പലങ്ങളിലൊന്നും ഞങ്ങൾ കയറില്ല, ഞങ്ങൾ അങ്ങനെ വീഡിയോ എടുക്കില്ല.
നമ്മൾ ഗോവയിൽ വെച്ച് മോസ്ക് കാണിച്ചിട്ടുണ്ട്,
ആ ഞങ്ങൾ അങ്ങനെയൊന്നും ഞങ്ങൾ ചിന്തിച്ചിട്ട് പോലും ഇല്ല.
ടെമ്പിളുകൾ കാണിച്ചിട്ടുണ്ട്. കാണാൻ ഇതുള്ളത് ഞങ്ങൾ കയറുന്നുണ്ട്. നമുക്കങ്ങനെ ജാതിയും മതവും നമുക്ക് അങ്ങനത്തെ ഒരു പരിപാടി ഇല്ലാത്തതാണ്, എടുക്കാറില്ല.
ചില സ്ഥലത്തൊക്കെ കയറരുതെന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ വീഡിയോ പോലും നമ്മൾ എടുക്കാറില്ല. നമ്മൾ പിന്നെ ഞങ്ങൾ ഹിന്ദു ആ കഴിച്ചിട്ട് ഞങ്ങൾ ഒരു അമ്പലത്തിൽ പോലും ഞങ്ങൾ ഞങ്ങൾ അവരുടെ മതത്തിന് മര്യാദയ്ക്കൊരു നമ്മുടേതായ ഒരു മാന്യത കൊടുത്ത് തന്നെയാണ് ഞങ്ങൾ വീഡിയോ എടുക്കാറ്.
ഇറച്ചി മീനും ചെന്നിട്ട് ഞങ്ങൾ അമ്പലത്തിൽ കയറൂല.
ഞങ്ങൾ ചില വീഡിയോസ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ രാവിലെ ചിക്കൻ കഴിച്ചിട്ട് അമ്പലത്തിന്റെ സൈഡിൽ എത്തിക്കഴിയുമ്പോൾ ഞങ്ങൾ പറയുന്നുണ്ട് ഞങ്ങൾ ഉള്ളിലേക്ക് കയറില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഫുഡ് ചിക്കനാണ് കഴിച്ചത്, അതുകൊണ്ട് ഞങ്ങൾ വീഡിയോ എടുക്കുന്നില്ല എന്ന് പറഞ്ഞ ഒരുപാട് വീഡിയോസൊക്കെ ഉണ്ട്.
അത് പറയാത്തയും വീഡിയോ ഇഷ്ടം പോലെ ഉണ്ട്. അത് കയറി എടുത്തിട്ടല്ല, അല്ലാണ്ട്.
അതൊക്കെ അല്ലാണ്ട് ഞങ്ങൾ ഫുഡ് കഴി അങ്ങനത്തെ ഫുഡുകളൊന്നും കഴിച്ചിട്ട് ഞങ്ങൾ ഒരു അമ്പലത്തിലും ഇതുവരെ കയറിയിട്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ മതം പറയില്ല, അവനവൻ്റെ മതം അവനവന് വിശ്വസിക്കാം, അങ്ങനെയാണ് ഞങ്ങൾ ഇന്നും എന്നും പറയുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്.
അപ്പോൾ
അപ്പോൾ ഈ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി അമർത്താണെങ്കിൽ നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ചിലർക്കൊന്നും എൻ്റെ ഞാൻ സംസാരിക്കുന്ന ഇഷ്ടമല്ലെന്നൊക്കെ പറയുന്നവരുണ്ട് കേട്ടോ, ക്ഷമിക്കണം, ഞാൻ തന്നെ സംസാരിച്ചാലേ പറ്റുള്ളൂ വീഡിയോയിൽ.
അപ്പോൾ
ഞങ്ങൾ രണ്ടുപേരും സംസാരിക്കാറുണ്ട്. പിന്നെ കൂടുതലും ഞാൻ സംസാരിക്കുന്നതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു കസിൻ വന്നിട്ടുണ്ടേ.
നമ്മുടെ ഒരു കസിൻ വന്നാണ്.
പിന്നെ കൂടുതലും ഞാൻ സംസാരിക്കുന്നതിന്റെ കാര്യം എന്താന്ന് വെച്ചാൽ ചേട്ടായി വണ്ടി ഓടിക്കുമ്പോൾ ചേട്ടായിക്ക് ഈ ക്യാമറയിൽ നോക്കി സംസാരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ് ആൽസി പറയുന്നത്. അത് ചിലവർക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല.
പിന്നെ
അത് അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇപ്പൊ നമ്മള് അല്ല, അങ്ങനെയല്ല, നമ്മളിപ്പം വല്ലാത്തൊരു ട്രിപ്പാണെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും മാറി മാറി സംസാരിക്കാൻ പറ്റും.
എനിക്ക് ഞാൻ കൊച്ചും ഉണ്ട്, അതേപോലെ വണ്ടി ഞാൻ ഓടിക്കണം ഒക്കെ ഉള്ളതുകൊണ്ടാണ്.
പിന്നെ സംസാരം എല്ലാം കൂടെ ഉള്ളതുകൊണ്ടാണ്. പിന്നെ എന്താ പറയാ,
അപ്പോൾ ഞങ്ങൾ അടുത്തൊരു ട്രിപ്പുമായിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും.
ആ
നമ്മൾ വീഡിയോ നിർത്തുന്നൊന്നുമില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നോടും വരെ
ബൈ ബൈ പറഞ്ഞു.
ടാറ്റ പറ. ഓ ഏറ്റേക്കുന്നത്.